Pranav Mohanlal Rahul Sadasivan ചിത്രം Dies Irae trailer പുറത്ത്. പ്രേക്ഷകരെ ആദ്യ അവസാനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമായിരിക്കും ഇറങ്ങാൻ പോകുന്നതെന്നാണ് ട്രെയിലറിൽ നിന്ന് വ്യക്തമായത്.
pranav mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങുന്ന Dies Irae എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സംവിധായകൻ rahul sadasivan തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ ആദ്യാവസാനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമായിരിക്കും ഇതെന്ന സൂചനകൾ തന്നെയാണ് ട്രെയിലർ നൽകുന്നത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ്ലൈൻ. നേരത്തെ പുറത്തുവന്ന ചിത്രത്തിന്റെ ടീസറും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിനു ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Dies Irae. ആദ്യ അവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന ചിത്രം വമ്പൻ സാങ്കേതിക നിലവാരത്തിൽ തന്നെയാണ് ഒരുങ്ങുന്നതെന്ന പ്രതീതിയാണ് ടീസറും ട്രെയിലറും നൽകുന്നത്. ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ട്രെയിലർ കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട്. ഷെഹ്നാദ് ജലാൽ I S C ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.